BJP നേതാക്കളെല്ലാം ഈ അവസരത്തിൽ.
സുമോദിലേക്ക് ഒരിക്കൽ കൂടി പോകേണ്ടതുണ്ട്. സുമോദ്, ഈ കേവലം 10 സീറ്റ് 9 സീറ്റ് ഇങ്ങനെയൊക്കെയാണ് ഈ വ്യത്യാസം ഇപ്പോൾ മുമ്പിലുള്ളത്. ഈ വ്യത്യാസം ഫ്ലിപ്പ് ചെയ്യാൻ, അതായത് aam aadmi party പ്രവർത്തകർക്കും ആത്മവിശ്വാസമുണ്ട്, BJPക്കും ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ ഏറ്റവും ക്രൂഷ്യലായ ഫൈറ്റ് നടക്കുന്ന ഒരു 5 സീറ്റുകൾ നമുക്കിപ്പോൾ പിക്ക് ചെയ്യാൻ പറ്റുമോ സുമോദ്?
ഇപ്പോൾ നമുക്ക് നേരത്തെ അജിംസ് ചോദിച്ചതുപോലെ തന്നെ ഈ ഹരിയാനയുമായി അടുത്ത് കിടത്ത ഒരു മണ്ഡലങ്ങളിലെ ചില മാറ്റങ്ങൾ നമുക്ക് എടുത്ത് പറയാവുന്നതാണ്. ഇപ്പോൾ പാലം നിയോജക മണ്ഡലത്തിൽ, ആ പാലം നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ കുൽദീപ് സോളങ്കി 1349 വോട്ട് മാത്രമാണ് ഇപ്പോൾ BJPക്ക് ഒരു മുൻതൂക്കം അവിടെയുള്ളത്. അവിടെ സോളങ്കി വിഭാഗത്തിൽ തന്നെ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ ആ ഭൂരിപക്ഷം കുറഞ്ഞു വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇനി സംഗം വിഹാറിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ സംഗം വിഹാറിൽ ഇപ്പോൾ 18 റൗണ്ടിൽ 9 എണ്ണവും പൂർത്തിയായി കഴിയുമ്പോൾ ചന്ദൻകുമാറിന്റെ നിലവിലെ ഭൂരിപക്ഷം 1646 വോട്ട് മാത്രമാണ് അവരുടെ ഭൂരിപക്ഷം ഉള്ളത്. ഇതിൽ congress സംഗം വിഹാറിൽ പിടിച്ചു മാറ്റിയിരിക്കുന്നത് 7422 വോട്ടാണ് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടെ aam aadmi party 22,310 വോട്ടാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പല മണ്ഡലങ്ങളിലും, അതായത് ആം ആദ്മി BJPക്ക് ഒരു 10,000 കടന്നു നിൽക്കുന്ന പല മണ്ഡലങ്ങളിലും അവരുടെ ഭൂരിപക്ഷം അവർക്ക് താഴേക്ക് വരുന്നില്ല. അതേസമയം തന്നെ ഒരു 5000-നും 8000-നും ഇടയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന, ലീഡ് ചെയ്തിരുന്ന പല മണ്ഡലങ്ങളിലും അവരുടെ ഭൂരിപക്ഷം വളരെയധികം താഴേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവരുടെ ഒരു ആഹ്ലാദ പ്രകടനങ്ങളെല്ലാം തൽക്കാലത്തേക്ക് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, aam aadmi party പ്രവർത്തകർ വളരെയധികം ആശ്വാസത്തിലായതിന്റെ കാരണവും ഇത് വരുന്ന ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അവർ പല മണ്ഡലങ്ങളിലും മുന്നേറും എന്നുള്ള ഒരു വിശ്വാസമാണ് aam aadmi party പ്രവർത്തകർക്കുള്ളത്. പക്ഷേ ഈ aam aadmi party ഒരു വലിയ തരത്തിലുള്ള മുന്നേറ്റം നമ്മൾ കാണിക്കുന്ന മണ്ഡലങ്ങൾ അതൊരു പരമാവധി ഒരു 7 മണ്ഡലമോ 8 മണ്ഡലമോ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള പല മണ്ഡലങ്ങളിലും BJPക്ക് അവരുടെ ഒരു മേധാവിത്വം അവർ തകരാതെ തന്നെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് BJPയുടെ വലിയ ഒരു ശക്തിയായിട്ട് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്. പക്ഷേ അവരെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഒരു 7 മണ്ഡലങ്ങളിൽ വരെ ആം ആദ്മിയും BJPയും തമ്മിലുള്ള ലീഡിന്റെ നില വളരെയധികം കുറയുന്നതും അത് 1600, 1800 തുടങ്ങിയ മണ്ഡല രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ഇപ്പോൾ സീമാപുരിയിലാണെങ്കിൽ 1830, 1826 എന്ന നിലയിലേക്ക് വോട്ടിംഗ് നില എത്തിയിരിക്കുകയാണ്. കാരണം അവിടെ 20,379 വോട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ KU റിങ്കുവിന് ഉണ്ടായിരിക്കുന്നത്. അവിടെ aam aadmi party സ്ഥാനാർത്ഥി വീർ സിംഗ് ധിങ്കൻ ഇപ്പോൾ 18,533 വോട്ടാണ് നേടിയിരിക്കുന്നത്. അതായത് അവർ തമ്മിലുള്ള ഒരു ഭൂരിപക്ഷത്തിന്റെ വ്യത്യാസം ഇപ്പോൾ 1826 എന്ന വോട്ടിലേക്ക് കുറഞ്ഞിരിക്കുകയാണ്. അവിടെ congress ഇന് പിടിച്ചു മാറ്റാൻ കഴിഞ്ഞിരിക്കുന്നത്, congress ഇന്റെ രാജേഷ് ലിത്തോളിയ പിടിച്ചു മാറ്റാൻ കഴിഞ്ഞിരിക്കുന്നത് 1754 വോട്ട് മാത്രമാണ്.
ശരി, ഡൽഹിയിൽ aam aadmi പാർട്ടിയുടെ മുഖ്യമന്ത്രി atishi മർലേന ഇടയ്ക്ക് മുന്നിൽ വന്നിരുന്നുവെങ്കിലും അവരിപ്പോൾ വീണ്ടും പിന്നിലേക്ക് പോയിരിക്കുകയാണ്.
അതായത്
1635 വോട്ടുകൾക്കാണ് atishi മർലേന ഇപ്പോൾ പിന്നിൽ പോയിരിക്കുന്നത്. എന്ന് വെച്ചാൽ 2 മണിക്കൂർ പിന്നിടുന്ന ഘട്ടത്തിലും 3 മണിക്കൂർ പിന്നിടുന്ന ഘട്ടത്തിലും atishi മർലേന എന്ന മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ പിന്നിൽ നിൽക്കേണ്ടി വരികയാണ് 1635 വോട്ടുകൾക്ക്. അതേസമയം arvind kejriwal 300ഓളം വോട്ടുകൾക്ക് ഇപ്പോഴും ലീഡ് ചെയ്യുന്നു. അദ്ദേഹത്തിനും ആധികാരികമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. manish sisodia മുൻ ഉപമുഖ്യമന്ത്രി 2686 വോട്ടുകൾക്ക് ഇപ്പോൾ മുന്നിലാണ്. ഇവരെല്ലാം നേരത്തെ പിന്നിലായിരുന്നു. അതേസമയം സൗരഭ് ഭരദ്വാജ് ഇപ്പോൾ പിന്നിലാണ്, സത്യേന്ദ്ര ജെയിനും പിന്നിലാണെന്ന് കാണുക. പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും വിയർക്കുന്നതിന്റെ കാഴ്ച കൂടിയാണ് കാണുന്നത്. ഇതാണ് ഡൽഹിയുടെ ട്രെൻഡ്. 1635 വോട്ടിന് മുഖ്യമന്ത്രി പിന്നിൽ, മുൻ മുഖ്യമന്ത്രിക്ക് 3 മണിക്കൂർ പിന്നിടുമ്പോൾ കിട്ടുന്ന ഭൂരിപക്ഷം 225 വോട്ട്, മനീഷ് സിസോദിയയ്ക്ക് 2 മണിക്കൂർ കഴിയുമ്പോൾ കിട്ടുന്നത് 2600 വോട്ട് എന്ന് വന്നാൽ എന്താണ് ഡൽഹി ഇത്തവണ കാത്തുവച്ചിരുന്ന ജനവിധി എന്നതിന്റെ ഒരു ട്രെൻഡ്, ഒരു പൊതുവായ ചിത്രം നമുക്ക് പ്രകടമാണെന്ന് പറയാം. നമുക്ക്.